നിരക്ക് വർധന നിലവിൽ വന്നതോടുകൂടി ജിയോയ്ക്കും എയർടെല്ലിനും വി ഐക്കും ഒരു വമ്പൻ അടി കിട്ടിയിരിക്കുകയാണ്. എല്ലാവരും ഏറ്റുമുട്ടുന്നത് ബി എസ് എൻ എല്ലിനോടാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പോർട്ട് ചെയ്ത് വന്ന കമ്പനിയാണ് B S N L. B S N L നെറ്റ്വർക്കിലേക്ക് ഇപ്പോഴും ആൾക്കാർ പോർട്ട് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. കുറച്ച് ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്ക് വരാൻ മടിക്കുന്നത് ബി എസ് എൻ എൽ വേണ്ടത്ര ഫോർ ജി സൗകര്യം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ടത്ര സിഗ്നൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ കോൾ ചെയ്യാൻ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും. കൂടുതൽ ആൾക്കാർ നെറ്റ്വർക്ക് കിട്ടുമോ ഇല്ലെന്നുള്ള സംശയിച്ച് പോർട്ട് ചെയ്യാതിരിക്കുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെ ഇരിക്കെ ജിയോ, എയർടെൽ, വി ഐ എന്നീ സ്വകാര്യ കമ്പനികളെ നേരിടാനും ഇന്ത്യൻ ടെലികോം വിപണിയിലെ ശക്തമായ സാന്നിധ്യം പിടിച്ചു മാറ്റാനും ലക്ഷ്യമിടുന്ന ബി എസ് എൻ എൽ ഇന്ത്യയിൽ തങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന ഫൈവ് ജി സേവനങ്ങളുടെ പരീക്ഷണം ആരംഭിച്ചിട്ടുണ്ട്. B S N L five G ലഭ്യമാക്കിയ ഫോണിലൂടെ വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെ വീഡിയോ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രി ജ്യോതിരാദിത്യ എം സിന്ധ്യ തൻ്റെ ട്വിറ്റർ വഴി അടുത്തിടെ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ നിന്നാണ് B S N L five G വ്യാപനത്തിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന സൂചനകൾ നമുക്ക് കിട്ടുന്നത്. B S N L four G five G വ്യാപനത്തിനായി സാങ്കേതികമായി പിന്തുണ നൽകുന്നത് സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് ഓഫ് ടെലിമാറ്റിക്കും ടാറ്റ കൺസൾട്ടൻസി സർവീസുമാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച ടെക്നോളജി ഉപയോഗിച്ച് വേണം ബി എസ് എൻ എല്ലിന് ഫോർ ജി ഫൈവ് ജി സേവനങ്ങൾ ആരംഭിക്കാനെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. കേന്ദ്രം നൽകുന്ന ഫണ്ടിൻ്റെ ബലത്തിലാണ് B S N L four G വ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര നിർദ്ദേശം പാലിച്ച് മാത്രമേ ഫോർ ജി വ്യാപനം നടത്താൻ കഴിയൂ എന്നതിനാൽ ബി എസ് എൻ എല്ലിനായി തദ്ദേശീയമായി four G five G technology അവതരിപ്പിക്കുന്ന ചുമതല ഏറ്റെടുത്ത് സർക്കാർ സ്ഥാപനം കൂടിയായ സി ഡോട്ടാണ്. തദ്ദേശീയ ഫോർ ജി ടെക്നോളജി ഉപയോഗിച്ചുള്ള B S N L four G വ്യാപനം ഇപ്പോൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. B S N L four G വ്യാപനം പൂർത്തിയാകുന്ന മുറയ്ക്ക് അതിവേഗം തന്നെ ഫൈവ് ജിയിലേക്ക് മാറാൻ കഴിയുന്ന വിധത്തിലാണ് ഫോർ ജി വ്യാപനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബി എസ് എൻ എൽ ഇപ്പോൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഫോർ ജി നെറ്റ്വർക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഞങ്ങളുടെ ഫൈവ് ജി സേവനങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് ബി എസ് എൻ എൽ പറയുന്നത്. B S N L four G വ്യാപനത്തിന് നേതൃത്വം നൽകുന്ന ടാറ്റ കൺസൾട്ടൻസി സർവീസും ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. B S N L five G സേവനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ലഭ്യമാകുമെന്നാണ്. അതായത് ഫോർ ജി വ്യാപനം പൂർത്തിയാകാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ മാസവും വേണ്ടിവരും. ഫോർ ജി വ്യാപനം പൂർത്തിയാക്കി അതിവേഗം ഫൈവ് ജി സേവനങ്ങൾ തുടങ്ങാനുള്ള സാധ്യതയാണ് ബി എസ് എൻ എൽ മുൻകൂട്ടി കാണുന്നത്. അതനുസരിച്ചുള്ള ഒരു തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ മുതലേ ബി എസ് എൻ എൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് ബി എസ് എൻ എല്ലിൻ്റെ ഫൈവ് ജി ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് video call five G network വഴി വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെ ഒരു ദൃശ്യങ്ങളാണ് ട്വിറ്റർ വഴി മന്ത്രി പുറത്തുവിട്ടത്. B S N L four G വ്യാപനം എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതിന് ഒരു സമിതിയെ തന്നെ മന്ത്രി നിയോഗിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം B S N L four G five G വ്യാപനം എത്രയും വേഗത്തിലാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. B S N L four G five G വ്യാപനം വേഗത്തിലാക്കാൻ സർക്കാർ പ്രത്യേക ഫണ്ട് ബി എസ് എൻ എല്ലിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ആൾക്കാരാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത പുറത്തു വന്നതോടുകൂടി ആൾക്കാർ കൂടുതൽ ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വരുന്നുണ്ട്.
ഇത് മറ്റുള്ള നെറ്റ്വർക്കിനെ ജിയോ, എയർടെൽ, വി ഐ തുടങ്ങിയ കമ്പനികൾക്ക് വൻ വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ജിയോയിൽ നിന്നാണ് പോർട്ട് ചെയ്ത് ബി എസ് എൻ എല്ലിലേക്ക് വരുന്നത്. ജിയോ ആദ്യമൊക്കെ ഫ്രീ കൊടുത്തിരുന്നുവെങ്കിൽ പിന്നീട് ചാർജ് കൂട്ടി കൂട്ടി ഇപ്പോൾ ഭയങ്കര ചാർജാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അത് ആൾക്കാർക്ക് താങ്ങാൻ പറ്റാവുന്നതിനപ്പുറം ഒരു ചാർജ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ബി എസ് എൻ എല്ലിലേക്ക് വരുന്നു. ബി എസ് എൻ എല്ലിലേക്ക് വരുന്ന ആൾക്കാർ മടിക്കുന്ന ഒരു കാര്യം, ബി എസ് എൻ എല്ലിൽ പ്രോപ്പറായിട്ടുള്ള നെറ്റ്വർക്ക് ഇല്ല, ഫോർ ജി ഇല്ല. ഫോർ ജി ഫൈവ് ജി ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ വീണ്ടും ഒരു ത്രീ ജിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് സ്പീഡ് കുറവായിരിക്കും എന്നുള്ള ഒരു ഭയം കാരണം ആൾക്കാർ പോർട്ട് ചെയ്യാതിരിക്കുന്നുണ്ട്. എന്തായാലും ബി എസ് എൻ എൽ ഡിസംബറോട് കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് കംപ്ലീറ്റ് ആവുന്നതോടുകൂടി എല്ലാ സ്ഥലങ്ങളിലും ഫോർ ജി വ്യാപിപ്പിക്കുമെന്നവർ പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടി തന്നെ ഫൈവ് ജിയുടെ ഒരു സ്റ്റാർട്ടിങ് അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങൾ ഏത് നെറ്റ്വർക്കാണ് ഉപയോഗിക്കുന്നത്? നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം വീഡിയോക്കാരെ കമൻറ്റായി രേഖപ്പെടുത്തും. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.